Hi friends, welcome to G K C Tutorials. നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ G K C tutorial subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ജോയിൻ മെമ്പറാക്കാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ജോയിൻ ചെയ്യുക. ലഭ്യമായ ക്ലാസ്സുകൾ ഏതെന്നറിയാൻ ചാനലിലെ പ്ലേലിസ്റ്റ് പരിശോധിക്കുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോകാം.
ഇന്നത്തെ നമ്മുടെ video L D clerk, accountant, cashier ഈ പോസ്റ്റിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതാം തീയതി നടത്തിയ എക്സാമിന്റെ ഫൈനൽ ആൻസർ കീയാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. First question, Kerala state sports കൗൺസിലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്? ശരി ഉത്തരം ശ്രീ യു ഷറഫ് അലി. നെക്സ്റ്റ്, ചന്ദ്രയാൻ മൂന്നിന്റെ ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? Answer B shape. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Correct answer P Vatsala. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ശരി ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതുവിന്റെ കൃതികളിൽ പെടാത്തത് ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, നിഴലുറങ്ങുന്ന വഴികൾ. ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏതാണ്? ആൻസർ ആഗസ്റ്റ് ഇരുപത്തിമൂന്ന്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? Answer T K Madhavan. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ശരി ഉത്തരം സ്വാമി വിവേകാനന്ദൻ. നെക്സ്റ്റ്, തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? ആൻസർ വക്കം അബ്ദുൽ ഖാദർ മൗലവി. കേരളത്തിലെ ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്ന വൈകുണ്ഠ സ്വാമികളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെല്ലാമാണ്? ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ത്രീ ആണ്. അതായത് മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഉപദ്വീപീയ നദികളിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? Correct answer Godavari. പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഏതൊക്കെയാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ രണ്ടും മൂന്നുമാണ്. അതായത് ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. മൂന്നാമത്തെ ഓപ്ഷൻ താരതമ്യേന വീതി കൂടുതലാണ്. ഇവ രണ്ടുമാണ് ഇതുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ. നെക്സ്റ്റ്, ഇന്ത്യയിൽ റെയിൽ ഗതാഗതം ആരംഭിച്ച വർഷം ഏതാണ്? കറക്റ്റ് ആൻസർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏതാണ്? കറക്റ്റ് ആൻസർ ഝാറിയ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജർമ്മൻ സാങ്കേതിക സഹായത്തോടെ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്കുശാല ഏതാണ്? Correct answer Hindustan Steel Limited റൂർക്കേലയാണ്.
കരിമ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആൻസർ ഉത്തർപ്രദേശ്. കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ ഏത് ദേശീയ ജലപാതയിൽ ഉൾപ്പെടുന്നു? ശരിയുത്തരം ദേശീയ ജലപാത മൂന്ന്. ഇന്ത്യയുമായി വടക്ക് പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ആൻസർ അഫ്ഗാനിസ്ഥാൻ. യങ് ഇന്ത്യ പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സിന്റെ സവിശേഷത അല്ലാത്തത് ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. അതായത് ശുഷ്കമായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇതിന്റെ സവിശേഷത അല്ലാത്തത്. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയിൽ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലിക അവകാശമാണ്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദമാണ് ഈ വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിട്ടുള്ളത്? കറക്റ്റ് ആൻസർ അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ ആണ്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏത് ഭാഗത്താണ്? കറക്റ്റ് ആൻസർ ഭാഗം നാല് എയിലാണ്. ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആരാണ്? ശരി ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ദേശീയ ഗീതമായ വന്ദേമാതരം ആദ്യമായി പാടിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിൽ ആയിരുന്നു? ശരിയുത്തരം കൽക്കത്ത കോൺഗ്രസ് സമ്മേളനം. നെക്സ്റ്റ്, ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്രയാണ്? Correct answer three is to two ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ഏത് വർഷത്തിലാണ്? കറക്റ്റ് ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത് ഏത് വർഷത്തിലാണ്? പന്ത്രണ്ട് ഒക്ടോബർ രണ്ടായിരത്തി അഞ്ച്. ഇന്ത്യൻ ഭരണഘടനയിൽ ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും ഉള്ള അവകാശത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? കറക്റ്റ് ആൻസർ അനുച്ഛേദം ഇരുപത്തിയൊന്നാണ്. ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്? Correct answer Devanagari. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ആൻസർ കടുവ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഗോത്ര കലാപങ്ങളിലെ കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? Correct answer Raman Nambi. ദേശീയ കാഴ്ചപ്പാടോടുകൂടി പത്രങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തി ആരാണ്? Correct answer Rajaram Mohan Roy. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ അധ്യക്ഷ സ്ഥാനം വഹിച്ച ജി ട്വന്റി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ പോകുന്ന രാജ്യം ഏതാണ്? Correct answer Brazil. അന്തർദേശീയ സാഹോദര്യത്തിന് ഊന്നൽ നൽകാൻ ലക്ഷ്യമിട്ട് രവീന്ദ്രനാഥ് ടാഗോർ സ്ഥാപിച്ച സർവകലാശാല ഏതാണ്? Correct answer Visvabharati. Jallian Walabagh കൂട്ടക്കൊല നടന്ന വർഷം ഏതാണ്? കറക്റ്റ് ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ തകർച്ചയെ വെളിപ്പെടുത്തുന്ന ചോർച്ച സിദ്ധാന്തം ആരുടെ സംഭാവനയാണ്? ശരിയുത്തരം നവറോജി. സാരെ ജഹാംസെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനത്തിന്റെ രചയിതാവ് ആരാണ്? കറക്റ്റ് ആൻസർ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ സാമ്പത്തികമായ ആധുനികവൽക്കരണത്തിൽ സുപ്രധാന പങ്കുവഹിച്ച ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി ഏതാണ്? ആൻസർ ഫക്രാനങ്കലാണ്. ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റില്ലാതെ അറസ്റ്റ് ചെയ്യാമെന്ന ബ്രിട്ടീഷ് കരി നിയമത്തിന്റെ പേര് എന്താണ്? Rowlatt Act. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ഇടുക്കി. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളിയായ വനിതാ കായിക താരം ആരാണ്? Correct answer P T Usha. Kochi metro നിലവിൽ വന്ന വർഷം ഏതാണ്? കറക്റ്റ് ആൻസർ രണ്ടായിരത്തി പതിനേഴ്. കേരളത്തിലെ നദികളിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദി ഏതാണ്? ആൻസർ പാമ്പാർ. പൊന്നാനി തുറമുഖം ഏത് നദിയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖമാണ്? ആൻസർ ഭാരതപ്പുഴ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ കേരളീയ വനിത ആരാണ്? ആൻസർ നഞ്ചിയമ്മ. കേരളത്തിലെ ആധുനിക വ്യവസായങ്ങളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തിയ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? Correct answer Idukki. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വരയാടുകളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ ദേശീയ ഉദ്യാനം ഏതാണ്? കറക്റ്റ് ആൻസർ ഇരവികുളം നാഷണൽ പാർക്കാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? കറക്റ്റ് ആൻസർ വേമ്പനാട്ട് കായലാണ്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ നെയ്യാറ്റിൻകര. സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് ആരാണ്? ആൻസർ അയ്യങ്കാളി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിൽ ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലം ഏതാണ്? ശരിയുത്തരം അരുവിപ്പുറമാണ്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ആൻസർ ആറ്റിങ്ങൽ കലാപം. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പണ്ഡിറ്റ് കറുപ്പൻ നേതൃത്വം നൽകിയ സ്ഥാപിച്ച പ്രസ്ഥാനം ഏതാണ്? കറക്റ്റ് ആൻസർ അരയ സമാജമാണ്. കേരളത്തിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആദ്യത്തെ റെയിൽപാത ഏത്? കറക്റ്റ് ആൻസർ ബേപ്പൂർ മുതൽ തിരൂർ വരെ. പയ്യന്നൂർ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? Answer K Kelappan. കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക് ഏതാണ്? ആൻസർ നെടുങ്ങാടി ബാങ്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം ഏതാണ്? ആൻസർ പാരീസ്. പ്രശസ്ത നാടകമായ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? Correct answer V T Bhattathiripad. താഴെ തന്നിരിക്കുന്ന ജീവകങ്ങളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? പ്രസ്താവനകൾ ഇവയൊക്കെയാണ്. ഓപ്ഷൻ നാല് മാത്രമാണ് തെറ്റായിട്ടുള്ളത്. അതായത് മോണ, ത്വക്ക്, പല്ല്, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ജീവകമാണ് ജീവകം ബി. അപ്പോൾ ഇതൊരു തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ ഈ ഓപ്ഷൻ മാത്രമാണ് ശരി ഉത്തരം. ഒരു ബാക്ടീരിയൽ പകർച്ചവ്യാധിയായ കുഷ്ഠം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത് ഏത് രീതിയിലാണ്? കറക്റ്റ് ആൻസർ സമ്പർക്കം മുഖേന. കേരളത്തിലെ അവിവാഹിതരായ മാതാക്കളെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതി ഏതാണ്? കറക്റ്റ് ആൻസർ സ്നേഹ സ്പർശം.
രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഈ പ്രവർത്തനം നടത്തുന്ന മനുഷ്യ ശരീരത്തിലെ ശ്വേത രക്താണുക്കൾ ഏതെല്ലാമാണ്? കറക്റ്റ് ആൻസർ മോണോസൈറ്റും ന്യൂട്രോഫിലും. പയർ ചെടിയുടെ സങ്കര ഇനം ഏതാണ്? Correct answer Bhagyalakshmi. വനവിഭവം അല്ലാത്തത് ഏതാണ്? മണ്ണെണ്ണയാണ്. അമ്ലമഴയ്ക്ക് കാരണമായ വാതകം ഏതാണ്? Answer sulphur dioxide. ശുദ്ധജലത്തിന്റെ പി എച്ച് മൂല്യം എത്രയാണ്? ആൻസർ ഏഴ്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക ആരുടെ സംഭാവനയാണ്? ആൻസർ റൂദർഫോർഡ്. കലാമിൻ ഏത് ലോഹത്തിന്റെ അയിരാണ്? ശരി ഉത്തരം സിങ്ക്. ഉത്കൃഷ്ടവാതകങ്ങൾ ആധുനിക പീരിയോഡിക് ടേബിളിൽ ഏത് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നു? കറക്റ്റ് ആൻസർ പതിനെട്ട്. താഴെ കൊടുത്തിട്ടുള്ളതിൽ ഓക്സിജന്റെ ഉപയോഗങ്ങളിൽ പെടാത്തത് ഏതാണ്? ഇതാണ് options. Correct answer option D ആണ്, ബ്ലീച്ചിങ് പൗഡർ നിർമ്മാണത്തിന്. ഭക്ഷ്യവസ്തുക്കൾക്ക് ചുവപ്പ് നിറം നൽകാൻ ഉപയോഗിക്കുന്ന കൃത്രിമ രാസവസ്തു ഏതാണ്? Correct answer carmoisine. ഒരു വസ്തുവിന്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനം ഏതാണ്? ആൻസർ ഭ്രമണ ചലനം. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? Correct answer Rakesh Sharma. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് സാന്ദ്രത വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ പാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനമാണ്. കറക്റ്റ് ആൻസർ അപവർത്തനം. ചുവടെ നൽകിയിരിക്കുന്നവയിൽ താപപ്രേഷണ രീതിയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ആൻസർ ബാഷ്പീകരണം. നെക്സ്റ്റ്, പാരമ്പര്യേതര ഊർജ സ്രോതസ്സിന് ഉദാഹരണം ഏതാണ്? ഒന്നും രണ്ടുമാണ് ശരിയുത്തരം. അതായത് കാറ്റ്, തിരമാല ഇവയൊക്കെയാണ് പാരമ്പര്യേതര ഊർജ സ്രോതസ്സിന് ഉദാഹരണങ്ങൾ. നെക്സ്റ്റ്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഒറ്റ സംഖ്യ അല്ലാത്തത് ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, പതിനഞ്ച് റേസ് ടു അഞ്ച് പ്ലസ് അഞ്ചാണ് ശരിയുത്തരം. നെക്സ്റ്റ്, നൂറ്റി അൻപത്തിനാല് സ്ക്വയറിന്റെ വില കണ്ടുപിടിക്കുന്നതിന് നൂറ്റി അൻപത്തി മൂന്ന് സ്ക്വയറിന്റെ വിലയോട് എത്ര കൂട്ടണം? ആൻസർ ഓപ്ഷൻ ബി, നൂറ്റി അൻപത്തി മൂന്ന് പ്ലസ് നൂറ്റി അൻപത്തി നാല്. നെക്സ്റ്റ്, പന്ത്രണ്ടര ശതമാനത്തിന്റെ പകുതിയുടെ ദശാംശ രൂപം എഴുതുക. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, പൂജ്യം പോയിന്റ് പൂജ്യം ആറ് രണ്ട് അഞ്ചാണ് ശരിയുത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒൻപത് ഡിവൈഡഡ് ബൈ പൂജ്യം പോയിന്റ് ഒൻപത് ഇൻറ്റു ഒൻപത് ഡിവൈഡ് ബൈ പൂജ്യം പോയിന്റ് ഒൻപത് is equal to dash. Correct answer നൂറ്. തുടർച്ചയായ അഞ്ച് ഇരട്ട സംഖ്യകളുടെ ശരാശരി അറുപത് എങ്കിൽ അതിലെ ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? ആൻസർ അൻപത്തി ആറ്. ഒരു കുട്ടിയുടെയും പിതാവിന്റെയും വയസ്സുകളുടെ തുക നൂറ്റി അൻപത്തിയാറും അംശബന്ധം അഞ്ച് is to ഏഴും ആണ് എങ്കിൽ പിതാവിന്റെ വയസ്സ് കുട്ടിയുടെ വയസ്സിനേക്കാൾ എത്ര കൂടുതലാണ്? ശരിയുത്തരം ഇരുപത്തി ആറ്. വീട്ടിൽ നിന്നും രാമു മൂന്ന് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ചാൽ സ്കൂളിലെത്താൻ ഇരുപത്തിയഞ്ച് മിനിറ്റ് വൈകും. നാല് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ചാൽ പതിനഞ്ച് മിനിറ്റ് നേരത്തെ സ്കൂളിലെത്തും. എങ്കിൽ രാമുവിന്റെ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് എത്ര അകലമുണ്ട്? കറക്റ്റ് ആൻസർ എട്ട് കിലോമീറ്റർ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ എത്ര നൂറുകളുണ്ട്? ആൻസർ അൻപത്തി എട്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഒരു വാച്ച് പത്ത് ശതമാനം ഡിസ്കൗണ്ട് അനുവദിച്ച് വിറ്റപ്പോൾ ഇരുപത് ശതമാനം ലാഭം കിട്ടി. എന്നാൽ വാങ്ങിയ വില എത്രയാണ്? കറക്റ്റ് ആൻസർ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചാണ്. അഞ്ച് മീറ്ററിന്റെ എത്ര ശതമാനമാണ് എഴുപത്തിയഞ്ച് സെന്റിമീറ്റർ? കറക്റ്റ് ആൻസർ പതിനഞ്ച് ശതമാനം. പത്ത് ആളുകളുടെ ശരാശരി വയസ്സ് മുപ്പത്തി ആറ്. ഒരേ പ്രായമുള്ള രണ്ട് പേര് കൂടി ഇവരോട് ചേർന്നപ്പോൾ ശരാശരി വയസ്സ് മുപ്പത്തി എട്ടായി. എന്നാൽ പുതുതായി വന്നവരുടെ വയസ്സ് എത്രയാണ്? കറക്റ്റ് ആൻസർ നാൽപ്പത്തി എട്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മുപ്പത്തിരണ്ട് the whole raise to minus one by five minus ഇരുപത്തിയേഴ് the whole raise to minus two by three എത്ര? കറക്റ്റ് ആൻസർ ഏഴ് ബൈ പതിനെട്ട്. എക്ക് കിട്ടുന്ന തുകയുടെ നാല് മടങ്ങ് ബിക്ക് കിട്ടുന്ന തുകയുടെ അഞ്ച് മടങ്ങിനേക്കാൾ പത്ത് കൂടുതലാകത്തക്ക വിധത്തിൽ നൂറ്റി ഇരുപത്തിനാല് രൂപ എക്കും ബിക്കും വീതിച്ചു നൽകിയാൽ എക്ക് കിട്ടുന്നത് എത്രയാണ്? കറക്റ്റ് ആൻസർ എഴുപത്. മരത്തിന്റെ ചുവട്ടിൽ നിൽക്കുന്ന ഒരാൾ ഇരുപത് മീറ്റർ കിഴക്കോട്ടും അവിടെ നിന്ന് ഇരുപത് മീറ്റർ തെക്കോട്ടും സഞ്ചരിക്കുന്നു. എന്നിട്ട് തിരിഞ്ഞ് മുപ്പത്തിയഞ്ച് മീറ്റർ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ച് പത്ത് മീറ്റർ വടക്കോട്ടും സഞ്ചരിച്ച് ഒരു സ്ഥലത്ത് എത്തുന്നു. അഞ്ച് മിനിറ്റ് വിശ്രമിച്ചതിന് ശേഷം പതിനഞ്ച് മീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു. ഇപ്പോൾ അയാൾ തുടങ്ങിയ സ്ഥലത്ത് നിന്നും എത്ര അകലെയാണ്? ശരിയുത്തരം പത്ത് മീറ്റർ. ഒന്ന് ബൈ രണ്ട്, ഒന്ന് ബൈ നാല്, ഒന്ന് ബൈ പതിനാറ് ഡാഷ് ഒന്ന് ബൈ അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ്. വിട്ടുപോയത് പൂരിപ്പിക്കുക. കറക്റ്റ് ആൻസർ ഒന്ന് ബൈ ഇരുന്നൂറ്റി അൻപത്തി ആറ്. രാജു പതിനായിരം രൂപ മുടക്കി ഒരു സ്കൂട്ടർ വാങ്ങി. ആയിരം രൂപ മുടക്കി പുതുക്കി പണിയുകയും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി പെയിന്റ് ചെയ്യുകയും ചെയ്തു. അയാൾക്ക് ഇരുപത് ശതമാനം ലാഭം കിട്ടണമെങ്കിൽ എത്ര തുകയ്ക്ക് വണ്ടി വിൽക്കണം? കറക്റ്റ് ആൻസർ പതിനാറായിരത്തി ഇരുന്നൂറ് രൂപ. ഒരു ഓട്ടക്കാരന്റെ വേഗത പതിനഞ്ച് സെക്കൻഡിൽ നൂറ്റി അൻപത് മീറ്റർ ആണ് എങ്കിൽ അയാളുടെ വേഗത മണിക്കൂറിൽ എത്ര കിലോമീറ്റർ ആണ്? കറക്റ്റ് ആൻസർ മുപ്പത്തി ആറ്. ഒരു ചതുരത്തിന്റെ നീളവും വീതിയും ഇരുപത് ശതമാനം വർദ്ധിപ്പിച്ചാൽ അതിന്റെ പരപ്പളവ് എത്ര ശതമാനം വർദ്ധിക്കും? ആൻസർ നാൽപ്പത്തിനാല് ശതമാനം. ഈ വീഡിയോയിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഷാജി, ഷാൻ ഇവർ കയ്യിലുള്ള തുക നാല് is to അഞ്ച് എന്ന അംശബന്ധത്തിൽ വീതിച്ചു. എന്നാൽ ഈ തുക നാല് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചാൽ ഷാനിന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറവാണ് കിട്ടുന്നത്. എങ്കിൽ ഇവരുടെ കയ്യിലുള്ള തുക എത്രയാണ്? കറക്റ്റ് ആൻസർ അയ്യായിരത്തി നാൽപ്പത് രൂപയാണ്.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.